കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഓക്കെ, സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് 2005-ലെ സെക്ഷൻ 21-നെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ സെക്ഷൻ 21-ന്റെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് കസ്റ്റഡി ഉത്തരവ് എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കുട്ടീനെ കാണുവാനായിട്ട് നമ്മൾ സാധാരണ ഫാമിലി കോടതിയിൽ കേസ് കൊടുക്കുന്നു, ഗാർഡിയൻ OP പ്രകാരം ഫയൽ ചെയ്യുന്നു, പെർമനന്റ് കസ്റ്റഡി കിട്ടെ. താൽക്കാലിക കസ്റ്റഡികൾക്ക് വേണ്ടി നമ്മൾ ഒരു IA പെറ്റീഷന് നമ്മൾ ഫയൽ ചെയ്യാറാണ് ഉള്ളത്, അല്ലേ? ഇതേ കാര്യങ്ങൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ dv act 2005-ലെ സെക്ഷൻ 21 പ്രകാരവും നമുക്ക് അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് കൊണ്ടാണ് ഈ സെക്ഷൻ 21-ന് കസ്റ്റഡി ഉത്തരവുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും 4 പോയിന്റുകളാണ് ഇതിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മജിസ്ട്രേറ്റിന് കുട്ടി അല്ലെങ്കിൽ കുട്ടികളുടെ താൽക്കാലിക കസ്റ്റഡി, താൽക്കാലിക കസ്റ്റഡി എന്നാണ് പറയുന്നത്. താൽക്കാലിക കസ്റ്റഡി പീഡനത്തിന് ഇരയായി എന്ന് പറയപ്പെടുന്ന സ്ത്രീക്കോ, സ്ത്രീ എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായിരിക്കും? ഭാര്യ തന്നെയാണ്. ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ നൽകുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയണത്. അപ്പൊ അപേക്ഷിക്കുന്ന ഏതെങ്കിലും വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ ഭാര്യ തന്നെ ആവണമെന്നില്ല, ഭാര്യയുടെ അനിയത്തിയാകാം, സഹോദരിമാരാകാം, സഹോദരന്മാരാകാം, അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ബന്ധുക്കൾക്ക് വേണമെങ്കിലും അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉചിതം എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയണത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഏത് തരത്തിലുള്ള DV ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊട്ടക്ഷൻ ഓർഡറോ റെസിഡൻഷ്യൽ ഓർഡറോ മെയിൻ്റനൻസ് ഓർഡറോ അങ്ങനെ എന്തുമായി ബന്ധപ്പെട്ട കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോലും അല്ലെങ്കിൽ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഈ ഉത്തരവിനെ അനുസരിച്ചിട്ടുള്ള ഒരു ഓർഡർ പുറപ്പെടുവിക്കുവാനായിട്ട് അധികാരമുണ്ട് എന്നാണ് പറയണത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയണത്, ഇങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉചിതമായ രീതിയിൽ വിസിറ്റേഷൻ പവർ കിട്ടുന്ന പിതാവിനോ അല്ലെങ്കിൽ പിതാവിൻ്റെ മറ്റു ബന്ധുക്കൾക്കോ അവർ എങ്ങനെ സന്ദർശനം നടത്തണം, എവിടെ വെച്ച് സന്ദർശനം നടത്തണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനായിട്ട് കോടതിക്ക് സാധിക്കും എന്നുള്ളൊരു പോയിന്റ് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്വഭാവ സവിശേഷതകൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് കോടതിക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ പിതാവ് സന്ദർശിക്കുന്നത് നിരസിച്ചുകൊണ്ടും, മനസ്സിലായില്ലേ, നിരസിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൺസ്ട്രെയിൻറ്റ് അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻ വെച്ചുകൊണ്ടും ഉത്തരവിടുവാനായിട്ട് ഈ ഒരു സെക്ഷൻ കോടതിക്ക് അധികാരം നൽകുന്നു എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും പരമാവധി കുട്ടികൾ, നിങ്ങൾ പാരൻസ് തമ്മിൽ യുദ്ധം നടന്നോളൂ, വിരോധമില്ല. പക്ഷേ കുട്ടികളെ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും യുദ്ധം ചെയ്യാതിരിക്കുക. കാരണം എന്താണ് ഏതാണ് എന്നറിയാത്ത കുഞ്ഞു മക്കൾ അവരുടെ സ്വഭാവവും അവരുടെ വളർച്ചയും എല്ലാത്തിലും നിങ്ങളുടെ ഈഗോ വന്ന് പ്രവർത്തിച്ച് അവരെ മോശം പൗരന്മാരായിട്ട് മാറ്റാനായിട്ട് പലരും ശ്രമിക്കുന്നൊരവസ്ഥ കാണാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പരമാവധി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് പാരൻസ് പരമാവധി ശ്രമിക്കുക. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടി വളരാനായിട്ട് കുട്ടികൾക്ക് അവകാശമുണ്ട്. ഇനി സ്നേഹം കൊടുത്തില്ലെങ്കിലും അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്യാതെ ഇരിക്കുക, നിയമം അത് ദുരുപയോഗം ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.